ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ നിൽക്കുന്ന വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. ഞാൻ ഇച്ചിരിയേ കാണിക്കുന്നുള്ളൂ. ഇത് ചെറിയാണ്, ചെറി ചെറിയ ഉണ്ടല്ലോ നമ്മുടെ ചെറിയാണ്. പക്ഷെ ഇതിൽ മണ്ടയ്ക്കാണ് കാ നിൽക്കുന്നത്. അതുകൊണ്ട് ഒന്നും കാണുന്ന കാവൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ ചുമ്മാ നിങ്ങൾക്ക് ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വേണ്ട, കായില്ല കേട്ടോ. പിന്നെ കുറേ മരമുണ്ട്. ഇതൊക്കെ ഏതാണ്ട് ഷുഗറുകാർക്ക് കഴിക്കണ ഒരു മരമാണ്, ഒരു ചെടിയാണ് ഇതെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിലൊന്നും കായില്ല, ചുമ്മാത് അവിടെ ഒരു ചെറിയ നിപ്പുണ്ട്, കാണത്തില്ല. പിന്നെ ഇവിടെ നിറച്ചിതാണ് മാവും പ്ലാവും മാവ. പിന്നെ ഇത് കണ്ടോ, ഇത് വേണ്ട ആ മരത്തിലെ കായാണ്. അത് വലിയ മുട്ട മരമാണ്. പക്ഷെ കണ്ടോ, ആ മരത്തേൽ നിറച്ച് അങ്ങനത്തെ കായാണ് കണ്ടോ. ആ കാ ഉണങ്ങിയിട്ട് വീഴുന്നതാണ്. ഇതേണ്ട ഇത്, അയ്യോ ഇത് കേട്ടോ, ഉണങ്ങിയിട്ട് വീഴുന്നയാ. ചക്കക്കുരുവിൻ്റെ കൂട്ടിരിക്കുകയാണ്. വേണ്ട ഇത് ഇതെന്ത് മരമാണെന്നൊക്കെ ഞാനിനി അവരോട് ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഞാനത് ചോദിച്ചിട്ട് കാണിച്ചു തരാം. ഇവിടെ നിറച്ച് കിടപ്പുണ്ട്. വേണ്ട, അതൊക്കെ അതിൻ്റെ കായാണേ. ഈ കിടക്കുന്നതൊക്കെ അതിൻ്റെ കായാണ്. പിന്നെ കുറച്ച് ചെടിയൊക്കെ ഉണ്ട്. വേണ്ട, കണ്ടില്ലേ, ആന്തൂറിയം. പിന്നെ ഇത് വേറൊരു എന്തുവാ ഇതിൻ്റെ ആപ്പിൾ ചെറി ചെറിയെന്നോ അങ്ങനെ അങ്ങോട്ട് പറയുന്നതാണ്. കണ്ടോ, ഇത് നിറച്ച് കായാണ്. ആപ്പിൾ ചെറി നിറച്ച് കാവുണ്ട്. പക്ഷേ ഇതിപ്പോൾ പഴുത്തിട്ടില്ല, അങ്ങനെ പച്ചയോടെ നിൽക്കുന്നതാണ്. ഇതുണ്ട് കണ്ടില്ലേ, ഇങ്ങ് താഴെ മുട്ടാറായി നിൽക്കുവാ. കണ്ടോ, താഴെ നിലത്ത് മുട്ടിക്കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇതാണ്, ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. ഇത് കവറിട്ട് നിർത്തിയിരിക്കുവാണ്. എന്ന് വെച്ചാൽ ഈ കിളിയും വവ്വാലും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. വെള്ളോട്ടൊക്കെ ഒത്തിരി ഉണ്ട്. കണ്ടല്ലേ.
ആപ്പിൾ ചെറി, ആപ്പിൾ ചെറി എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ കൂടെ ആൻറ്റി പറഞ്ഞത്. ഞാൻ ഒന്നുകൂടെ വിശദമായിട്ട് ചോദിച്ചിട്ട് ഞാൻ പറയാം. നിറച്ച് കായാണ് കേട്ടോ, നിറച്ച് ഉണ്ട്. നല്ല ഭംഗിയാണ് കിടക്കുന്നത്. താഴെ താഴെ മുട്ടിയാണ് കിടക്കുന്നത്. ഇത് ഇത്ര കൂടെ വലുതാവും എന്നാ പറഞ്ഞത്. ഉണ്ട്. ഇത്രയൊക്കെ ആവും, ഇത് ഇത്രയൊക്കെ ആവും. എന്തുണ്ടല്ലേ, ഇത്ര ഇതിനേക്കാളാവും. കിളി കൊത്തി വെച്ചിരിക്കുന്ന. നല്ല രസമാണ് കാണാനെ കൊണ്ട്. ആപ്പിൾ ചെറി അതാണ് എന്നോട് പറഞ്ഞത്. ഇനി വേറെ വല്ല പേരുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ എന്നോട് കമൻറ്റ് ചെയ്യുക. നിറച്ച് കായാണ്, നിറച്ച് കായാണ് കേട്ടോ. കണ്ടാ കൊതി വരും. നല്ല അരിമണി പോലെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. അരിമണി പോലെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന അരിമണിയല്ല, മുന്തിരിക്കൊലയുണ്ടല്ലോ, മുന്തിരിക്കൊല, മുന്തിരിക്കൊല പോലെയാ. താഴെ താഴെ മുട്ടി കിടക്കുക സംഭവം.